ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ 240-ാം ഭാഗത്തേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി വായിക്കുന്നത് ശിഖ എസ്, തിരുവനന്തപുരത്തു നിന്നുള്ള ബാലവികാസ് സ്റ്റുഡൻ്റ് ആണ്. നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീമതി സംഗീത SV. ഞാൻ തന്നെയാണ് കോർഡിനേറ്റ് ചെയ്യുന്നത്. ഓ ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. ശിഖ ഓൺ ചെയ്തോളൂ മോളെ, ഓൺ ചെയ്ത് വായിച്ചോളൂ കേട്ടോ. കുറച്ച് നടുവിലേക്ക് ഇരിക്കേ, കുറച്ച് കുറച്ച് നീങ്ങിയിരിക്കും, കുറച്ച് നടുവിലേക്ക് ഇരിക്കും കേട്ടോ.
ഓം ശ്രീ സായിരാം.
ആ ആ മതി മതി.
ഓം ശ്രീ സായിരാം. എൻ്റെ പേര് Shikha AS. Thiruvananthapuram ജില്ലയിലെ അമ്പലമുക്ക് സമിതിയിലെ ചൈതന്യ ബാലവികാസ് ഗ്രൂപ്പ് വിദ്യാർത്ഥിനിയാണ് ഞാൻ.
മോള് വായിച്ചോളൂ. ആ.
മാതാക്കളോട്, നിങ്ങളിൽ പലരും ധ്യാനത്തിലിരിക്കുന്നു. അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ ആവലാതി പറഞ്ഞു തുടങ്ങും. എന്തുകൊണ്ടാണ് എനിക്ക് ഏകാഗ്രത പാലിക്കാൻ കഴിയാത്തത്? ഭഗവാനെ, അങ്ങയിൽ എൻ്റെ മനസ്സുറപ്പിക്കുവാൻ സഹായിച്ചാലും. അക്ഷമരായി നിങ്ങൾ വിലപിക്കല്ലേ. നിങ്ങളുടെ മനസ്സ് ശുദ്ധവും വൃത്തിയുമായി ഒരുക്കി വെക്കൂ. ഈശ്വരന് തന്നെ അത് സ്വായത്തമാക്കുവാനുള്ള പ്രേരണയുണ്ടാകും.
അദ്ദേഹം ഹൃദയചോരനാണ്. വീട്ടിൽ കള്ളൻ കടന്നാൽ മൂല്യമേറിയ വസ്തുക്കൾ തിരഞ്ഞു പിടിക്കുന്നു. വിറകും കരിക്കട്ട നിറച്ച ചാക്കുകളും അവർ നോക്കുന്നില്ല. ഈശ്വരൻ മോഷ്ടാവിന്റെ രൂപത്തിൽ വരുമ്പോൾ ഏറ്റവും വിലപ്പെട്ട സാധനമാണ് നോക്കുന്നത്. അവിടുന്ന് ഏറ്റവും മൂല്യം കൽപ്പിക്കുന്നത് നിങ്ങൾ കഷ്ടപ്പെട്ട് പരിപോഷിപ്പിച്ചെടുക്കുവാൻ ശ്രമിച്ചവ. ശുദ്ധമായ വിചാരങ്ങൾ, ദയാനുകമ്പകളിൽ മുക്കിയെടുത്ത മാധുര്യം നിറഞ്ഞ പ്രവർത്തികൾ, ഫലേച്ഛയില്ലാത്ത പ്രേമാനുഭൂതികൾ ഈശ്വരൻ എടുക്കുന്നു. ഈശ്വരൻ സാധാരണ മോഷ്ടാവല്ല. ഈ മോഷ്ടാവ് അദ്ദേഹത്തിന്റെ മോഷണത്താൽ ആളുകളെ കൂടുതൽ ധന്യരാക്കിയിരുന്നു. സന്തുഷ്ടിയിൽ, പ്രശാന്തിയിൽ, സ്വന്തം പൂജ്യതയിൽ. എത്ര കൂടുതൽ മോഷ്ടിക്കുന്നുവോ അത്രയും ഈ മോഷ്ടാവിനെ ഇഷ്ടപ്പെട്ടിരുന്നു, പ്രേമിച്ചിരുന്നു. ഈ മോഷ്ടാവ് ഉറങ്ങുന്നവരെ വിളിച്ചുണർത്തി. ഗൃഹസ്ഥർ അദ്ദേഹത്തിന് വേണ്ടി കാത്തു സൂക്ഷിച്ചിരുന്നവയാണ് മോഷ്ടിച്ചിരുന്നത്. പലപ്പോഴും ആളുകൾ ഉറക്കം നടിച്ച് ഈ മോഷ്ടാവിനായി കരുതിയിരുന്നത് കൊണ്ടുപോകുവാൻ ഇഷ്ടപ്പെട്ടിരുന്നു. തസ്മാത് ജാഗ്രത ജാഗ്രത, അതുകൊണ്ട് ഉണരൂ ഉണരൂ. എന്നിട്ട് അദ്ദേഹം അന്വേഷിച്ചതും കണ്ടെത്തുന്നതുമായ നിധി കൊണ്ടുപോകുന്നു. പഠിപ്പിക്കുന്നത് ഹൃദയത്തിൽ മുദ്രണം ചെയ്യണം. ആ നിധി നിങ്ങളിലുണ്ട്, പക്ഷേ അറിയുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ഒരുക്കി വെക്കുന്നില്ല. അദ്ദേഹത്തിന് നൽകുവാൻ ഒന്നുമില്ലെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. നിങ്ങൾ ദരിദ്രരാണ്, മർദ്ദിതരാണെന്ന്. ഹൃദയം ഈശ്വരന് സമർപ്പിച്ചാൽ പിന്നെ നിങ്ങൾക്ക് കണ്ണുനീരോ അപജയമോ അവശേഷിക്കുന്നില്ല. സമ്പന്നരല്ലാത്ത ആളുകൾ കല്യാണസദ്യ ഒരുക്കുന്നതിന് പാത്രങ്ങൾ പരിചയക്കാരിൽ നിന്നോ അയൽപക്കത്തുകാരിൽ നിന്നോ വാങ്ങിക്കാറുണ്ട്.
മോള് നന്നായിട്ട് വായിക്കുന്നുണ്ട്, ടെൻഷൻ ഇല്ലാതെ വായിച്ചോളൂ. നന്നായിട്ട് വായിക്കുന്നുണ്ട്.
അല്ലെങ്കിൽ പാത്രങ്ങൾ വാടകയ്ക്ക് കൊടുക്കുവാൻ വച്ചിരിക്കുന്ന കടയിൽ നിന്നും വാങ്ങാറുണ്ട്. മുറയനുസരിച്ച് കടം വാങ്ങിയാലും വാടകയ്ക്കായാലും ആവശ്യം കഴിഞ്ഞാൽ പാത്രങ്ങൾ വൃത്തിയാക്കി വേണം, അഥവാ കൊണ്ടുപോയ പോലെ തിരിച്ചു കൊടുക്കണം. അവയിൽ പാകം ചെയ്യുക, തിരിച്ചു കൊടുക്കുന്നതിന് മുമ്പ് വൃത്തിയാക്കി കൊടുക്കുക. ഒരു ജീവിതകാലം ഭൂമിയിൽ ആഘോഷിക്കുന്നതിന് ധൈര്യം കാണിക്കുന്ന അനശ്വര ജീവികൾ ഈശ്വരനിൽ നിന്ന് ഹൃദയം ഇരന്നു വാങ്ങിയാണ് പിറന്നിരിക്കുന്നത്. ഈശ്വരൻ നിസ്തൂലനായ ദാതാവ് ശുദ്ധമായ ഹൃദയം ദാനം ചെയ്യുന്നു. ഈ ദാനം ലഭിച്ച ശുദ്ധമായ ഹൃദയം അന്ത്യത്തിൽ തിരികെ സമർപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര ശുദ്ധമായി തന്നുവോ അത്രയും തന്നെ ശുദ്ധമാക്കി വേണം തിരികെ സമർപ്പിക്കുവാൻ. അതാണ് പെരുമാറ്റച്ചട്ടം. അല്ലെങ്കിൽ ഈശ്വരൻ അത് സ്വീകരിക്കുകയില്ല. പരിചയസമ്പന്നരായ അധ്യാപകർ പോലും അവരുടെ സംരക്ഷണയിൽ വരുന്ന കുട്ടികളുടെ മസ്തിഷ്കത്തിലേക്ക് പുസ്തകങ്ങളുടെ ഉള്ളടക്കം കുത്തി നിറയ്ക്കുന്നതിലാണ് സന്തുഷ്ടി കാണുന്നത്. അവർ ശ്രമിക്കുന്നത് കുട്ടികളെ പരീക്ഷയിൽ കൂടി തള്ളിവിടുന്നതിനാണ്. പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ശരിയായി ഊഹിച്ചെടുത്ത് അവയ്ക്ക് മാത്രമുള്ള ഉത്തരങ്ങൾ പഠിപ്പിക്കുന്നു.
അത് പരീക്ഷയ്ക്കെഴുതി കഴിഞ്ഞാൽ വീട്ടിലേക്കെത്തുന്നത് ശൂന്യമായ തലയുമായാണ്. നിങ്ങൾ പഠിപ്പിക്കുന്നത് ഹൃദയത്തിൽ മുദ്രിതമാകണം. തലയിൽ കൂമ്പാരം കൂട്ടിയിട്ട് കാര്യമില്ല. എന്നാൽ അതവരുടെ സ്വഭാവ രൂപീകരണം നടക്കും. സമൂഹത്തിന്നവർ പ്രയോജനമുള്ളവരായിത്തീരും. ധ്രുവന്റെ ഉദാഹരണം എടുക്കുക. അവന്റെ ചിറ്റമ്മ അവനോട് പറഞ്ഞത് അച്ഛന്റെ പ്രീതി നേടണമെങ്കിൽ ഈശ്വരനെ തപം ചെയ്ത് കാരുണ്യം സമ്പാദിക്കണമെന്നാണ്. അതുകൊണ്ട് 5 വയസ്സ് മാത്രം പ്രായമായ കുട്ടി വനത്തിൽ പോയി ചരിത്രത്തിലെ അതുല്യമായ കൊടും സന്യാസമനുഷ്ഠിച്ചു. ഈ കഠിന തപസ്സുകൊണ്ട് അവന്റെ ആഗ്രഹങ്ങൾ അത്യുത്കൃഷ്ടമായി. അവസാനം അവൻ ഇങ്ങനെ പ്രഖ്യാപിച്ചു: ഞാൻ രാജാവിന്റെ പ്രീതിയോ രാജസിംഹാസനമോ മഹത്തായി കരുതുന്നില്ല. എനിക്കെത്തിച്ചേരേണ്ടത് ദൈവസാമ്രാജ്യത്തിലാണ്. അവിടെ ഞാൻ ഈശ്വരന്റെ മടിത്തട്ടിലിരുന്നു കൊള്ളാം. അങ്ങനെ ധ്രുവൻ മാനവരുടെ മേലുള്ള മേധാവിത്വം തിരസ്കരിച്ച് ഈശ്വരന്റെ കുഞ്ഞു കുട്ടിയായി തീരുവാനും ഈശ്വര സവിധേ കഴിയുവാനും തീരുമാനിച്ചു. കുട്ടികളുടെ ബൃഹത്തായ കഴിവുകളെ തിരിച്ചറിയുക. കുട്ടികളുടെ ഇളം മനസ്സുകളിൽ ഭക്തിയുടെ കഴിവുകളും ഉന്നതാദർശങ്ങളോടും ലക്ഷ്യങ്ങളോടുമുള്ള ഏറെ ആസ്തികളും ലീനമായിട്ടുണ്ട്. ഇവയെ നിങ്ങൾക്ക് വികസിപ്പിച്ചെടുക്കാം. അവർക്കൊന്നും അറിയില്ലെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതു വിധത്തിലും അവരുടെ മനസ്സിനെ തിരിച്ചുവിടാമെന്ന് കരുതുന്നതും തെറ്റാണ്. കുട്ടികളുടെ അസാമാന്യ കഴിവുകളെ തിരിച്ചറിയുക. കുട്ടികൾ നിർദ്ദേശിക്കുന്നതോ സൂചിപ്പിക്കുന്നതോ ആയ മാർഗങ്ങൾ സ്വീകരിക്കുക. ഐശ്വര്യമായതിൽ എത്തിച്ചേരുന്നതിന് കുട്ടിയെ സഹായിക്കുക. അവന്റെ സമുന്നതമായ ഭാഗധേയത്തെപ്പറ്റി അറിഞ്ഞിരിക്കുക. കുട്ടി ഗുണമേന്മയില്ലാത്തവനും ഔന്നത്യങ്ങളിലെത്തുവാൻ കഴിവില്ലാത്തവനുമാണെന്ന് സങ്കല്പിക്കരുത്. മാതാപിതാക്കൾ കുട്ടികൾക്ക് മാർഗദർശികളാകുവാൻ പ്രാപ്തരല്ല. അവർ അതിവാത്സല്യം കാണിക്കുന്നു, തെറ്റുതിരുത്തുന്നത് അറിയുന്നുമില്ല. അവയ്ക്ക് നിന്ദ്യമായ ശീലങ്ങളും ജീവിതശൈലികളുമുണ്ട്. അവർ ധൂമപാനം ചെയ്യുന്നു, ചീട്ടുകളിക്കുന്നു, ചൂതാട്ടം നടത്തുന്നു, മദ്യപാനം നടത്തുന്നു, വീട്ടിൽ കലഹമുണ്ടാക്കുന്നു, കളവ് പറയുന്നു, അപവാദം പറഞ്ഞു പരത്തുന്നു, പൊങ്ങച്ചം പറയുന്നു, ദുരാരോപണം നടത്തുന്നു. എല്ലാം കുട്ടികളുടെ സാന്നിധ്യത്തിന്. എങ്ങനെ അവർ കുട്ടികളെ നേരായ മാർഗത്തിൽ നയിക്കും? അത്തരം മാതാപിതാക്കളെ തിരുത്തിയെടുക്കണം. അവർ ആവേശം പകരുന്ന മാതൃകകളാകണം. ശത്രുക്കളും തടസ്സങ്ങളുമാകാതെ ഇരിക്കണം. നിങ്ങളുടെ മാതാപിതാക്കന്മാരെ ഉപദേശിക്കുന്നതിന് മുമ്പ് അവരുടെ വിരൽ ചൂണ്ടാൻ പറ്റുന്ന ദോഷങ്ങൾ നിങ്ങളിൽ ഇല്ലാതിരിക്കണം. ഉപദേശിക്കുവാൻ തയ്യാറാകുന്ന ദൗത്യത്തിന് മുമ്പ് അതിനുള്ള അവകാശം നേടുക. ആദ്യം കുടുംബം ശരിയാക്കൂ. കുടുംബാന്തരീക്ഷം വിദ്വേഷം, അഹങ്കാരം, അപഖ്യാതി, ദുര എന്നിവയിൽ നിന്നും മുക്തമാകട്ടെ. പ്രേമമാകട്ടെ കുടുംബത്തെ നിയന്ത്രിക്കുന്ന ചക്രം. ഈശ്വരവിശ്വാസമാകട്ടെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്റെ ആധാരശില. ജയ് സായിറാം.
മോള് വളരെ ഭംഗിയായിട്ട് വായിച്ചു കേട്ടോ. ടെൻഷൻ ഇല്ലാതെ പറഞ്ഞോളൂ അനുഭവം ബാലവികാസിന്റെ കേട്ടോ.
Thank you aunty.
ഇടയ്ക്കിടയ്ക്ക് മണി നോക്കണ്ട മോളെ, നേരെ പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല.
ഓം ശ്രീ സൈര. എൻ്റെ പേര് Shikha A S. Thiruvananthapuram ജില്ലയിലെ അമ്പലമുക്ക് സമിതിയിലെ ചൈതന്യ ബാലവികാസിലെ ഗ്രൂപ്പ് 3 വിദ്യാർത്ഥിനിയാണ് ഞാൻ. ഞാൻ LKGയിൽ പഠിക്കുമ്പോൾ എൻ്റെ ഗോപിക ചേച്ചിയോടൊപ്പമാണ് ആദ്യമായി ബാലവികാസ് വന്നത്. എൻ്റെ ചേച്ചി ഗ്രൂപ്പ് 3 ബാലവികാസിൽ വരുന്നത് ക്രമേണ. പിന്നെ ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വീണ്ടും ബാലവികാസിൽ വന്ന് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനായി ഈശ്വരൻ എനിക്ക് അവസരം നൽകി. ബാലവികാസിൽ വന്നതിന് ശേഷം മാതാപിതാക്കൾ കാണപ്പെട്ട ദൈവമാണെന്ന് ഒരു മൂല്യഗാനം വഴി എനിക്ക് പഠിക്കാൻ സാധിച്ചു. സാക്ഷാൽ ഗണപതി ഭഗവാനാണ് അച്ഛനും അമ്മയും ഈശ്വരനാണെന്ന് നമ്മെ പഠിപ്പിച്ചത്. ഈശ്വരൻ നമ്മുടെ ഹൃദയത്തിലാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതേ ഈശ്വരനാണ് എല്ലാവരിലും ഉള്ളതെന്നും എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. ബാലവികാസിൽ വന്നു തുടങ്ങിയതിനു ശേഷം എൻ്റെ മനസ്സിലെ സങ്കടങ്ങളും വിഷമങ്ങളും മാറി എൻ്റെ മനസ്സ് ശാന്തമാക്കാനും കഴിഞ്ഞു. ഗായത്രി മന്ത്രം പഠിക്കാനായി എനിക്ക് സാധിച്ചു. ഗായത്രി മന്ത്രത്തിലെ 24 അക്ഷരങ്ങളാണെന്നും ഓരോ അക്ഷരവും രാമായണത്തിലെ 1000 ശ്ലോകങ്ങൾക്ക് തുല്യമാണെന്നും എനിക്ക് മനസ്സിലായി. ഗായത്രി മന്ത്രം ജപിച്ചു തുടങ്ങിയതിനു ശേഷം എൻ്റെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ എനിക്ക് സാധിച്ചു. ഗായത്രി മന്ത്രം ജപിച്ചാൽ രാമായണം മുഴുവൻ വായിച്ചതിന്റെ ഫലം നമുക്ക് ലഭിക്കുമെന്നും എനിക്ക് മനസ്സിലായി. ആഗ്രഹങ്ങൾക്ക് പരിധി വെക്കണമെന്ന് മനസ്സിലാക്കാനും എന്നെ കൊണ്ട് കഴിഞ്ഞു. അതുവഴി എനിക്ക് പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായി സാധിച്ചു. ഞാൻ ഗ്രൂപ്പ് 2 എക്സാമിൽ നല്ല മാർക്കോടെ വിജയിച്ചു. എന്നെ സഹായിച്ചത് എൻ്റെ പ്രിയപ്പെട്ട ബാലവികാസ് ഗുരുവായ ലതാ ആന്റിയാണ്. ലതാ ആന്റിയോട് എൻ്റെ ഹൃദയപൂർവ്വം ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അമ്പലമുഖ സമിതിയിൽ ഈശ്വരാമ്മ വാരാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ ഗ്രൂപ്പ് 3 വിഭാഗത്തിൽ നിന്നുമുള്ള ഭജനയ്ക്ക് എനിക്ക് ഒന്നാം സമ്മാനം ലഭിച്ചു. എൻ്റെ അനിയത്തിക്കും ഗ്രൂപ്പ് 1 വിഭാഗത്തിൽ നിന്നും സ്തോത്ര പാരായണത്തിന് രണ്ടാം സമ്മാനം ലഭിച്ചു. ഞാനാണ് എൻ്റെ അനിയത്തിയെ സ്തോത്രം പറയാൻ പഠിപ്പിച്ചത്. ഞാൻ അവളെ സഹായിക്കുകയും ചെയ്തു. ഞാൻ സംഗീതം പഠിക്കാൻ പോകുന്നുണ്ട്. സംഗീതം എന്നാൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ്. രാമനവമി നാളിൽ പ്രിയപ്പെട്ട വത്സലാന്റി രചിച്ച ശ്രീരാമ കീർത്തനം ശ്രീ സത്യസായി മലയാളം ചാനലിൽ പാടാനായി ഈശ്വരൻ എനിക്ക് അവസരം നൽകി. പ്രിയപ്പെട്ട വത്സലാന്റിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ സായിരാം. മതിൽമുക്ക് ദേവീക്ഷേത്രത്തിൽ ഭജഗോവിന്ദം, മഹാലക്ഷ്മി അഷ്ടകം, മഹിഷാസുരമർദ്ദിനി സ്തോത്രം പറയാനുള്ള അവസരവും ഭഗവാൻ എനിക്ക് നൽകി. എൻ്റെ ഉള്ളിൽ ഈശ്വരൻ ഉണ്ടെങ്കിൽ എനിക്ക് എന്ത് കാര്യവും ചെയ്യാൻ പറ്റാത്തതായിട്ടില്ലെന്ന് മനസ്സിലായി.
പഞ്ചമൂല്യങ്ങളായ സത്യം, ധർമ്മം, ശാന്തി, പ്രേമം, അഹിംസ എന്നിവയെക്കുറിച്ച് കൂടുതൽ അറിവ് എനിക്ക് ലഭിച്ചു. പ്രേമമാണ് പഞ്ചമൂല്യങ്ങളിൽ അടിസ്ഥാന മൂല്യമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. സ്വാമി എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ലവ് ഓൾ, സെർവ് ഓൾ. എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവരെയും സേവിക്കുക. രാമായണ കഥകളിലൂടെ എനിക്ക് ഒരുപാട് മൂല്യങ്ങൾ തിരിച്ചറിയാൻ കഴിഞ്ഞു. കാമം, ക്രോധം, ലോഭം, മോഹം എന്നിവ നമ്മുടെ ഉള്ളിലെ ഏറ്റവും വലിയ ശത്രുക്കളാണെന്നും ഭഗവാൻ എന്നെ പഠിപ്പിച്ചു. നമ്മുടെ ഉള്ളിലാണ് യഥാർത്ഥ കൗരവരും പാണ്ഡവരും വസിക്കുന്നതെന്നും എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചു. പ്രാർത്ഥനയുടെ പ്രാധാന്യം മനസ്സിലാക്കുകയും 5 നേരം പ്രാർത്ഥന വേണമെന്നും ഞാൻ പഠിച്ചു. ബാലവികാസിൽ പോയതോടെ എനിക്ക് നാമസ്മരണയുടെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കാനും കഴിഞ്ഞു. ഈശ്വരനാമത്തിന് ഈശ്വരനേക്കാൾ വളരെയധികം ശക്തിയുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാനായി കഴിഞ്ഞു. അന്നം ബ്രഹ്മമാണ്, അതൊരിക്കലും പാഴാക്കേണ്ട ഒന്നല്ല എന്ന അറിവും എനിക്ക് ലഭിച്ചു. പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടി നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നതും നല്ലതാവണം. ബാലവികാസിൽ ഒരു മൂല്യഗാനം ഞാൻ പഠിച്ചിട്ടുണ്ട്. പഞ്ചമഹായജ്ഞങ്ങൾ മനസ്സിലാക്കാനും അതിന്റെ ഭാഗമായി പക്ഷി മൃഗാദികൾക്ക് ഭക്ഷണവും വെള്ളവും നൽകാനും എനിക്ക് സാധിച്ചു. സമയത്തിന്റെ ദുർവ്യയം ജീവിതം പാഴാക്കുമെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ശ്രീ ശങ്കരാചാര്യർ ഭജഗോവിന്ദത്തിൽ ഇത് സൂചിപ്പിച്ചിട്ടുണ്ട്. ബാലസ്താവത് ക്രീഡാസക്ത തരുണസ്താവത് തരുണീസക്ത വൃദ്ധസ്താവത് ചിന്താസക്ത പരമേ ബ്രഹ്മണി കോപിനസക്ത. എന്നെ നല്ലത് ചിന്തിക്കാനും പറയാനും പ്രവർത്തിക്കാനും പ്രേരിപ്പിച്ച എൻ്റെ രക്ഷകർത്താക്കളോടും ലതാന്റിയോടും ഭഗവാനോടും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവരോടും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ വാക്കുകൾ ഞാൻ സ്വാമിയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ജയ് സായിറാം.
വളരെ വളരെ നന്നായിട്ട് പറഞ്ഞു കേട്ടോ. ഇനി വീഡിയോ ഓഫ് ചെയ്തോളൂ. പിന്നെ ഭഗവാന്റെ പ്രസന്റേഷൻ കഴിഞ്ഞിട്ടൊരു ഭജന പാടണം. സായിരാം.
కాలి గోర్ల లోపల, తల వెంట్రుకల లోపల కూడాను కరెంట్ ఉంటుండాలి.
Right from the nail to the hair, you find the current.
ఒక్కొక్క పర్యాయము కాలి గోర్లు మనం తీసుకున్నప్పుడు చాలా షాక్ మాదిరి వస్తుంది.
When once you try to remove your nails, you feel the current shock.
అయితే ప్రాకృతమైనటువంటి భావంలో ఇమిడినటువంటి వారికి ఈ నెయిల్స్ వల్ల ఏమీ బాధ కలగదు.
Though one who are just in this world are not hurt in any way.
కనుకనే ప్రాచీన పురుషులు నెయిల్స్ అంతా బాగా పెంచుకుంటూ వచ్చారు.
Therefore, for this reason, the sages had long nails.
ఆధునిక యువకులు దీనికి అనేక అర్థాలు పెడుతున్నారు.
The modern youth take different meanings.
ఆ నెయిల్ తీసుకోవడానికి నెయిల్ కట్టింగ్స్ లేకపోవటం చేతనే వాళ్ళు ఆ విధంగా పెంచుకున్నారు అనుకుంటారు.
They think that the ancients didn't have nail cutter, so they had long nails.
కాదు కాదు,
No, no.
దాన్ని గోరుతోనైనా తీసివేయచ్చు,
You can remove it with another.
కానీ అందులో కరెంట్ అనేటువంటిది ఇమిడి ఉంటుండాలి.
But there lies the current there.
Illumination అనేటువంటిది ముట్టితే షాక్ వస్తుంది.
Illumination will make you feel the shock the moment you touch.
వారి హృదయములంతా కూడా పవిత్రమైన థాట్స్ లోపల అభివృద్ధి అవుతూ వస్తుండాలి.
In fact, sacred thoughts have been ever on the rise within the human heart.
వాళ్ళు చింతించేది కూడాను భగవత్ చింతనే,
Our thoughts are divine.
వారు భావించేది కూడాను భగవత్ భావమే,
Their feelings are divine.
వారు చేసే సర్వ కార్యములు కూడాను భగవత్ కర్మలే.
All actions are related to God.
కనుక ఇదంతా కూడాను 2 ఫేస్ 3 ఫేస్ మాదిరి కరెంటుగా బయలుదేరుతుంది.
It all something like two-phase, three-phase current.
అది చాలా పవర్ఫుల్గా ఉంటుంటుంది.
It's highly powerful.
అలాంటి వారికి వెంట్రుకలు ఎందుకు కూడాను కరెంట్ ఉంటుంటుంది.
Such people will experience the current there in the hair too.
ఆ వెంట్రుకలు ముట్టితే కూడాను షాక్ కొడుతుంది.
The moment you touch the hair, you feel the shock.
ప్రతి మానవుని ఎందుకు కూడాను, సామాన్యమైన మానవుని ఎందుకు కూడాను దేహంలో సర్వత్రా ఈ యొక్క కరెంటు తత్వం ఉంటుండాలి.
Within the human body, there is this principle of current all through.
దీన్ని విద్యుత్ శక్తి అన్నారు.
This we call electricity.
മോള് ഭജന പാടിക്കോളൂ.
ഹേ മാധവ ഹേ മധുസൂദന, ഹേ മാധവ ഹേ മധുസൂദന, ദാമോദര ഹേ മുരളീധര, ദാമോദര ഹേ മുരളീധര, ഹേ മാധവ ഹേ മധുസൂദന, മനമോഹന ഹേ യദുനന്ദന, മനമോഹന ഹേ യദുനന്ദന, ദീനാവന ഭവഭയഭഞ്ജന, ദീനാവന ഭവഭയഭഞ്ജന, ഹേ മാധവ ഹേ മധുസൂദന, ദാമോദര ഹേ മുരളീധര, ഹേ മാധവ ഹേ മധുസൂദന, മനമോഹന ഹേ യദുനന്ദന, ദീനാവന ഭവഭയഭഞ്ജന, ദീനാവന ഭവഭയഭഞ്ജന, ഹേ മാധവ ഹേ മധുസൂദന.
ആ മോളെ ഒരു ഭജനയും കൂടെ പാടിക്കോളൂ. ഒരു ഭജനയും കൂടെ പാടിക്കോളൂ, സമയമുണ്ടല്ലോ. ആലോചിച്ചിട്ട് പാടിയാൽ മതി. അനിയത്തി പാടുവോ? അനിയത്തി പാടുവോ സരിത?
സരിത.
ഇല്ല ആന്റി.
Sairam Shikha, മോളെ
Sairam aunty.
മോളെ ഏതെങ്കിലും ഒരു ഭജന പാടിയാൽ മതി, കുഴപ്പമൊന്നുമില്ല. വത്സല ആന്റിക്ക് മോളെ ഒരുപാട് ഇഷ്ടം.
പാടിക്കോളൂ, നോ പ്രോബ്ലം, സമയമുണ്ട്, അതാണ്.
അല്ലെങ്കിൽ കണ്ണുണ്ടായാൽ പോരാ, മോള് വിട്ടുപോയില്ലേ, അത് പാടിയാലും മതി.
രണ്ടുപേർക്കും പാടാം.
വാല്യൂ സോങ് പാടിയാലും മതി മോളെ. ശങ്കര ശങ്കര പാർവതി മനോഹര പാടുമല്ലോ മോളെ. ഓം ശിവായ ഓം ശിവായ, ഏതെങ്കിലും, കുഴപ്പമൊന്നുമില്ല, ഒരു പ്രശ്നമില്ല, മോള് പാടിക്കോളൂ.
വീഡിയോ ഓൺ ചെയ്യണമെന്നില്ല, വെറുതെ പാടിക്കോളൂ, വീഡിയോ ഓൺ ചെയ്യണ്ട.
ഇല്ലെങ്കിൽ മോൾക്ക് ഇഷ്ടമുള്ള പാട്ട് പാടാം. മോള് കീർത്തനം പാടുമല്ലോ ആയിരുന്നല്ലോ, അമ്പലത്തിൽ പാടിയില്ലേ? സ്വാമിയുടെ Bhajan തന്നെ വേണ്ട മോളെ. മോള് ഗണപതിയുടെ ഒന്ന് പാടിയെന്ന് ഓഡിയോ അയച്ചില്ലേ, ഇതൊന്ന് അതൊന്ന് പാടിയേ.
ഗജാനനയുതം ഗണേശ്വരം, ഗജാനനയുതം ഗണേശ്വരം, ഗജാനനയുതം ഗണേശ്വരം, ഗജാനനയുതം ഗണേശ്വരം, ശ്രീ ഗജാനനയുതം ഗണേശ്വരം, ശ്രീ ഗജാനനയുതം ഗണേശ്വരം, ശ്രീ ഗജാനനയുതം ഗണേശ്വരം. ഭജാമി സതതം സൂരേശ്വരം, ശ്രീ ഗജാനനയുതം ഗണേശ്വരം. ഭജാമി സതതം സൂരേശ്വരം, ശ്രീ ഗജാനനയുതം ഗണേശ്വരം. ആജേന്ദ്ര പൂജിത, ആജേന്ദ്ര പൂജിത വിഘ്നേശ്വരം, ആജേന്ദ്ര പൂജിത വിഘ്നേശ്വരം, ഗണാദിസന്നുത പാദപത്മകരം, ആജേന്ദ്ര പൂജിത വിഘ്നേശ്വരം, ഗണാദിസന്നുത പാദപത്മകരം, കുഞ്ചരഭഞ്ജന ചതുരതരകരം, കുഞ്ചരഭഞ്ജന ചതുരതരകരം ഗുരുഗുഹാഗ്രജം പ്രണവാകാരം. കുഞ്ചരഭഞ്ജന ചതുരതരകരം ഗുരുഗുഹാഗ്രജം പ്രണവാകാരം. ദാനിത പമ പദ പാമഗരി സഗരി സാസനി ധനി സരി സരി ഗമ പാ. ദാനിത പമ പദ പാമഗരി സഗരി സാസനി ധനി സരി സരി ഗമ പ ഗമ പാദനി സ സരി ഗ മഗരി സരി സാനി ധനി ദ പ ദ പ മ പ മഗരി ഗജാനനയുതം ഗണേശ്വരം ഭജാമി സതതം സൂരീശ്വരം ശ്രീ ഗജാനനയുതം ഗണേശ്വരം. Saira.
വളരെ ഭംഗിയായി മോളെ. മോള് നല്ലൊരു പാട്ടുകാരിയായിട്ട് വളർന്നു വരാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ കേട്ടോ. മിടുക്കി, നന്നായിട്ട് പാടി കേട്ടോ.
Thank you aunty.
കീർത്തനം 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 വളരെ സൂപ്പറായി.
സായിരാം. സായി ഉപമ. ആത്മവിചാരത്തിനും ശരിയായ ഉത്തരങ്ങൾ ചോദിക്കുന്നതിനും ലഭിക്കുന്നതിനും സാധന അത്യാവശ്യമാണ്. സദാചാരത്തോടു കൂടിയും കൃത്യനിഷ്ഠയോടുകൂടിയും അച്ചടക്കത്തോടു കൂടിയും സാധന ചെയ്യണം. പങ്കകൾ പ്രവർത്തിപ്പിച്ചുകൊണ്ട് അന്തരീക്ഷത്തിൽ കുളിർമ ഉളവായതിനാലാണ് ഈ ഹാളിൽ ഇത്രയധികം ഭക്തജനങ്ങൾ സുഖമായി ഇരിക്കുന്നത്. അതുപോലെ സത്യം, ധർമ്മം, ശാന്തി, പ്രേമം എന്നീ പങ്കകൾ അജ്ഞാനം, അസത്യം, അന്യായം, അക്രമം എന്നീ നിഷേധ പ്രതികൂല വികാരങ്ങളെ കുറയ്ക്കുവാൻ ആവശ്യമാണ്. ധർമ്മത്തെ അനാദരിക്കുകയും നിരാകരിക്കുകയും ചെയ്യുന്ന ഈ ലോകത്ത് സമാധാനവും സഹിഷ്ണുതയും മാത്രമാണ് മനുഷ്യന് സ്വയം രക്ഷ നേടുവാനുള്ള മാർഗങ്ങൾ. ജയ സായിരാം. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.